രണ്ടു വർഷം മുമ്പ് K S R T C ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായ savad എന്ന യുവാവിനെ ജയിലിൽ നിന്ന് പുറത്ത് സ്വീകരണം നൽകിയാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ അന്ന് യാത്രയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ savad വീണ്ടും ബസ്സിൽ വെച്ചുള്ള ലൈംഗിക അതിക്രമത്തിന് പിടിയിലായിരിക്കുകയാണ്. സവാദിനെതിരെ ആദ്യം പരാതി നൽകിയ വനിതാ വ്ളോഗർക്ക് കനത്ത സൈബർ ആക്രമണമാണ് അന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടി നുണ പറയുന്നുവെന്നും യോഗ്യനായ യുവാവിനെ കേസിൽ പെടുത്തിയെന്നും മറ്റുമൊക്കെയായിരുന്നു അന്ന് സൈബർ ലോകത്ത് മെൻസും അസോസിയേഷന്റെ ആരോപണങ്ങളും വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ savad അതേ കുറ്റത്തിന് വീണ്ടും അറസ്റ്റിലായപ്പോൾ വ്ളോഗർ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ savad Congress പ്രവർത്തകനാണ് എന്നുള്ള കമന്റുകൾ ധാരാളമായി കാണാനും സാധിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ഒരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ തന്നെയാണ്. ആദ്യം വേണ്ട രീതിയിൽ നടപടി എടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇതുപോലെ വരില്ല എന്നുമാണ് ആ വ്ളോഗർ പറയുന്നത്. മറ്റൊരു പെൺകുട്ടിയും ഇരയാകേണ്ടി വരില്ല എന്നും വ്ളോഗർ പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി താൻ സൈബർ അതിക്രമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം മെൻസ് അസോസിയേഷൻ സവാദിന് പൂമാല നൽകിയാണ് സ്വീകരിച്ചത്. ഇനി പാലഭിഷേകം നടത്തുമെന്നും വ്ളോഗർ പറയുന്നുണ്ട്. രണ്ടു വർഷത്തെ ഇരയാക്കപ്പെടലിനും സ്വഭാവഹത്യക്കും ശേഷം നീതി ലഭിച്ചു എന്നാണ് വ്ളോഗർ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ആളുകളുടെ പ്രതികരണങ്ങളും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാനമായ കേസിൽ പരാതിയെ തുടർന്ന് savad അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സവാദിന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്വീകരണവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് സവാദിനെ പിന്തുണച്ച മെൻസ് അസോസിയേഷൻ സംഘടനയെയും വ്ളോഗർ പരിഹസിക്കുന്നുമുണ്ട്. കുരങ്ങനെ പൂമാല റെഡിയാക്കി വെക്കൂ എന്ന് ഒരാളുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്ക് മാല താൻ മേടിക്കാമെന്നാണ് മറുപടിയായി കുറിച്ചിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് സ്വദേശി സവാദാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ മാസം പതിനാലിന് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ച് savad ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് യുവതി നൽകിയിരിക്കുന്ന പരാതി. യുവതി അന്ന് തന്നെ തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ കേസിലാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S R T C ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതി തന്നെയാണ് savad. നെടുമ്പാശ്ശേരിയിൽ ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തി എന്നുള്ളതാണ് അന്ന് പരാതിയായി വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ ഇയാൾ അറസ്റ്റിലാവുകയായിരുന്നു. K S R T C ബസ്സിൽ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തി എന്നുള്ളതായിരുന്നു അന്ന് വന്ന പരാതി. അങ്കമാലിയിൽ നിന്ന് ബസ്സിൽ കയറിയ പ്രതി രണ്ടു യുവതികളുടെ നടുവിലായി ഇരിക്കുകയും പിന്നീട് ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു എന്നുമായിരുന്നു ആരോപണം. ഇതോടെ യുവതി ബഹളം വെക്കുകയും കണ്ടക്ടറോട് പരാതി അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ബസ് നിർത്തിയപ്പോൾ savad ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. തുടർന്ന് കണ്ടക്ടറുടെ ഇടപെടലിലൂടെയാണ് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പരാതിക്കാരി സാമൂഹിക മാധ്യമങ്ങളിലൂടെ അന്ന് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. യുവതിയുടെ പരാതി വ്യാജമാണ് എന്നും ജാമ്യത്തിലിറങ്ങുന്ന സവാദിന് സ്വീകരണം നൽകുമെന്നും ഓൾ കേരള മെൻസ് അസോസിയേഷൻ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാമ്യം കിട്ടി ആലുവ സബ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സവാദിനെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂമാലയിട്ട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്.